ഹലോ, എല്ലാവർക്കും നമസ്കാരം. Maji-c World-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോഴാണ് അതൊന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. അല്പം തിരക്കിലായിരുന്നു. ഇടുക്കി കോട്ടയം ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന വാഗമൺ എന്ന സ്ഥലത്തേക്കുള്ള ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കോളേജിൽ നിന്ന് കുട്ടികളുമായിട്ടാണ്, കുട്ടികളും സ്റ്റാഫും ഒക്കെ കൂടെ ചേർന്ന് പോയ ഒരു ടൂറായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ പോകുന്ന യാത്ര എന്ന് പറയുന്നത് വളരെ സുഖകരമായൊരു യാത്രയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു വശത്ത് അഗാധമായ കൊക്കയും മറുവശത്ത് കരിമ്പാറ അരിഞ്ഞിറങ്ങിയ കോടമഞ്ഞു മൂടിയ മലനിരകളും ഈരാറ്റുപേട്ട പീരുമേട് ഹൈവേയിൽ വെള്ളികുളം മുതൽ വഴിക്കടവ് വരെയുള്ള ആ ഭാഗം എന്ന് പറയുന്നത് 6 കിലോമീറ്റർ ആ ദൂരം പാറക്കെട്ടുകളിൽ അരിഞ്ഞിറങ്ങിയ റോഡുകളിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ ഈ വാഗമണ്ണിൽ എത്തുന്നത്. ഇത് ശരിക്കും പാറയുടെ ഒരു സൈഡ് അരിഞ്ഞുണ്ടാക്കിയ റോഡാണേ. എത്ര മനോഹരമായ കാഴ്ചയാണ് അവിടെ, അല്ലേ? ഇത് വാഗമൺ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ അല്പസമയം വിശ്രമിച്ചിരുന്നു. ആ സ്ഥലത്തെ കാഴ്ചയാണ് മുമ്പ് കണ്ടത്. ഇത് ബസ്സിലുള്ള ആ ഒരു എന്താ എല്ലാവരും കൂടെ ശരിക്കും അടിച്ചു പൊളിക്കുന്നതാണ്. ഇത് ടീച്ചേഴ്സാണ്. ഷൈനി ടീച്ചർ, സിന്ധു ടീച്ചറുമാണ് ഈ ആദ്യം നിൽക്കുന്നത്. എൻ്റെ തൊട്ട് പുറകിലിരിക്കുന്നത് സബിത ടീച്ചറാണ്. ബാക്കിയെല്ലാം കുട്ടികളാണ്. റെഡ് ഷോളിട്ട് സിന്ധു ടീച്ചറാണ്. സിന്ധു ടീച്ചറിന്റെ നേരെ ബാക്കിൽ അനിത്ത് മിസ്സും ഉണ്ട്. ബാക്കിയെല്ലാം കുട്ടികളാണ്. രണ്ട് ബസ്സുകളിലായിട്ടാണ് പോയത്. ഒരു ട്രാവലറും ഒരു ബസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ട്രാവലറിലാണ്. ഞങ്ങൾ കുറച്ചുപേര് ട്രാവലറിലാണ് കയറിയത്. ഇത് മൊട്ടക്കുന്നിന്റെ ആ ഒരു എൻട്രൻസിൽ വെച്ചപ്പോഴത്തേക്ക് അവിടെ വണ്ടി വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് വണ്ടിക്കുള്ളിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അവിടെ നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുവാണ്. ടീച്ചേഴ്സ് അവരുടെ കൂടെ കൂടി. പശ്ചിമഘട്ടത്തിന്റെ അതിരിൽ സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ വളരെ തണുത്ത കാലാവസ്ഥയാണുള്ളത്. ഇവിടുത്തെ വേനൽക്കാലത്ത് പോലും പകൽ താപനില 10 മുതൽ 23 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. തേയിലത്തോട്ടങ്ങൾ, പുൽത്തകിടികൾ, മഞ്ഞ്, ഷോളമലകൾ എന്നിവ വാഗമണ്ണിന്റെ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്നു. മൊട്ടക്കുന്നുകളും അനന്തമായ പൈൻമരക്കാടുകളും വാഗമണ്ണിന്റെ മറ്റു പ്രത്യേകതകളാണ്. മൊട്ടക്കുന്നുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൈൻമരക്കാടുകളുടെ മറ്റും വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
ഒരു കാലത്ത് വാഗമൺ കോലാഹലമേട് പ്രദേശങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുകയായിരുന്നു. ഇവിടെ ആകെ ഉണ്ടായിരുന്നത് ഇൻഡോസിസ് പ്രോജക്റ്റിന്റെ കന്നുകാലി വളർത്തു കേന്ദ്രം മാത്രമായിരുന്നു. വിനോദസഞ്ചാര മാപ്പിൽ വാഗമൺ സ്ഥാനം പിടിക്കുകയും പത്രമാധ്യമങ്ങളിലൂടെ പ്രശസ്തി മനസ്സിലാക്കുകയും ചെയ്തതോടെ വാഗമണിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. വൺ ഡേ ട്രിപ്പ് ആയിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധിക സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ആ ഉള്ള സമയത്ത് നമുക്ക് കുറേ സ്ഥലങ്ങൾ കണ്ടു പോകാം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ വാഗമണ്ണിൽ തന്നെ മൂന്നോളം സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. അപ്പം അങ്ങനെ പോകുന്നത് കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കൂടുതൽ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഉള്ള സമയത്ത് നമ്മൾ കാണാവുന്ന സ്ഥലങ്ങളൊക്കെ കണ്ട് പോരുകയായിരുന്നു ചെയ്തത്. ശരിക്കും കുറേ സമയം കൂടി നമുക്ക് അവിടെ ഇരിക്കണമെന്ന് ആഗ്രഹം തോന്നിയിരുന്നു. കാര്യം അത്ര പ്രകൃതിരമണീയമായ സ്ഥലങ്ങളായിരുന്നു അതൊക്കെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പൈൻമരക്കാടുകളുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.